ചാലിശ്ശേരി സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പള്ളിക്ക് കീഴിലുള്ള സെൻറ് ജോർജ് കുടുംബ യൂണിറ്റ് ഒരുക്കിയ ഓണാഘോഷ പരിപാടികൾ നവ്യാനുഭവമായി. ഞായറാഴ്ച വൈകിട്ട് തോലത്ത് ലില്ലി സൈമന്റെ ഭവനത്തിൽ നടന്ന ഓണാഘോഷം ഇടവക വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വചന സന്ദേശവും നൽകി. യൂണിറ്റിന് കീഴിലുള്ള അംഗങ്ങൾ മൂന്ന് ടീമുകളായി തിരിഞ്ഞ് വിവിധ ക്വിസ് മത്സരങ്ങൾ, ഗെയിമുകൾ എന്നിവയും വനിതാ അംഗങ്ങളുടെ മാർഗംകളി, വിഭവ സമൃദ്ധമായ ഓണസദ്യ, പായസ വിതരണം എന്നിവ ഒരുക്കി. ഓണാഘോഷത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ഓണക്കോടി നറുക്കെടുപ്പ്, മത്സര വിജയികൾ എന്നിവർക്ക് വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Trustee C U Shalamon, secretary Titus David, managing committee അംഗവും യൂണിറ്റ് സെക്രട്ടറിയുമായ P U Edby, unit vice president C M Sajeevan, treasurer C K Cherian, managing committee അംഗം സി വി ഷാബു, ബിജി കൊള്ളനൂർ എന്നിവർ സംസാരിച്ചു.